ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും കുടുംബവും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ ഇന്നത്തെ ഇതെന്ന് പറഞ്ഞാല് രാവിലത്തെ ആ ഒരു രാവിലത്തെയും ഉച്ചക്കുള്ളൊക്കെ റെഡിയാക്കണ ആ ഒരു ഇത് മാത്രമാണ് കേട്ടോ. ഒരു ചെറിയൊരു day in my life. അപ്പം പിന്നെ ഡേ എന്ന് പറയാൻ പറ്റൂല, ഫുൾ ഡേ ഒന്നുമില്ല, ഒരു കുറച്ച് നേരത്തെ കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ. അപ്പൊ ദാ രാവിലെ തന്നെ നമ്മൾ നേരത്തെ എണീറ്റിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രാവിലെ എണീറ്റും കണ്ട് ഞാൻ പിന്നെ പുട്ടുംപൊടിയൊക്കെ നനച്ച് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഹസ്ബൻഡിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിനിന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ രാവിലെ ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ. പിന്നെ അമ്മ ഇപ്പം ഇല്ല, അമ്മ ഏട്ടത്തിന്റെ വീട്ടിൽ പോയതാണ്. അപ്പൊ ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ. രാവിലെ ചായക്കും ഉച്ചക്കൊക്കെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ വേഗം പിന്നെ നിയമോക്ക് ട്യൂഷൻ ഉണ്ട്, ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് നേരം വൈകിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി വന്നപ്പോൾ തന്നെ 7-ന്റെ ട്രെയിനാണ്. പക്ഷെ ഞാനിവിടെ ആ ഒരു സമയമായപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. എന്നാലും പിന്നെ ഓക്ക് 7:50-നൊക്കെ പോകണം കേട്ടോ. അപ്പൊ ആ ഒരു സമയമാകുമ്പോത്തിന് ചായയും കടിയൊക്കെ ആവണം. അപ്പൊ ഞാൻ വേഗം എന്ത് ചെയ്തു, കുക്കറിലെ വെള്ളമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് വേഗം പിന്നെ അതൊന്ന് ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ പുട്ട് ചുടുന്നത് പിന്നെ ഇത് പുട്ട് ഇതുണ്ടല്ലോ, ചെറിയ ചിരട്ട പുട്ട് മേക്കർ ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ. അപ്പം പിന്നെ പുട്ടും പൊടി ഞാൻ നേരത്തെ തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ട്. രാവിലെ തന്നെ വെള്ളം കുഴച്ച് വെച്ച് പോയിട്ടുണ്ട്. അപ്പൊ നമ്മളെ പുട്ടിന്റെ ഇത് വെക്കാനുള്ള കുക്കറിലുണ്ടോ ആവി നന്നായിട്ട് തന്നെ പറന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേഗം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു മേക്കറിൽ നമുക്ക് വേഗം കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് പൊടിയൊക്കെ ഇട്ടും കണ്ട് നമുക്ക് പുട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പൊ എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു ഇതിലും പിന്നെ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഒറ്റക്കൊക്കെ ഉള്ള സമയത്ത് നമുക്കിത് ചെയ്യാം. പക്ഷെ നമ്മളെ ഫാമിലിയിൽ എല്ലാവരും ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് അതിൽ ചെയ്യാൻ കഴിയൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറേ നേരം നിൽക്കണം കേട്ടോ. നമ്മൾ കുറച്ചാൾക്കാരാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാം. എല്ലാവരും ഉണ്ടാകുന്ന സമയത്ത് ഞാൻ സാധാ നീണ്ട പിന്നെ കൊലം കുറ്റിയില്ല, നീണ്ട കുറ്റി ഉണ്ടല്ലോ, പിന്നെ പുട്ടും കുറ്റി, അപ്പൊ അതിലാണ് ചെയ്യല് കേട്ടോ. പിന്നെ അതിലാകുമ്പോ ഒരു പിന്നെ ഇതിൽ തന്നെ 2-3 പുട്ട് അങ്ങനെ ചുട്ടെടുക്കാം. ഇതാകുമ്പോ ഒരൊറ്റ തന്നെ പറ്റുള്ളൂ. പിന്നെ ഈ ഒരു ഇതിനുള്ള പിന്നെ ഇതെന്താ വെച്ചാല് ഇതില് ഈ മേക്കറിൽ തോനെ പൊടി കൊള്ളു കേട്ടോ. അപ്പൊ അങ്ങനെ ഓരോന്ന് കഴിച്ചാലും മതി. പിന്നെ അപ്പം ഞങ്ങൾക്ക് ഏതായാലും ഓരോന്നൊക്കെ മതി. അതുകൊണ്ട് പിന്നെ ഞാനിത് വെച്ചത് കേട്ടോ. അപ്പൊ കുറച്ചു നേരം കൊണ്ട് തന്നെ പെട്ടെന്നാകുമല്ലോ. പിന്നെ ഇനി ഞാൻ നെയ്ച്ചോറും ചിക്കനാണ് വെക്കണത് കേട്ടോ. അപ്പം പിന്നെ ഇന്നലെ ഞങ്ങള് നെയ്ച്ചോറ് പിന്നെ വെക്കാന്ന് നെയ്ച്ചോറ് പുറത്ത് പോയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ തീരുമാനമുണ്ടായിരുന്നു. കറണ്ടൊക്കെ പോയ സമയത്ത് പിന്നെ ഞങ്ങൾ എങ്ങോട്ടും പോയില്ല, വീട്ടിൽ തന്നെ ഇരുന്ന്. ഇന്നലെ കുറേ നേരം കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കറണ്ട് പോകാൻ കാരണം നല്ല ഇടിമഴയായിരുന്നു. വൈകുന്നേരം നല്ല കാറ്റൊക്കെ അടിച്ച് എവിടെയൊക്കെ മരങ്ങളും തെങ്ങൊക്കെ വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. രാത്രിയാണ് വന്നത് നട്ടപ്പാതിരക്ക് കേട്ടോ. അപ്പം പിന്നെ വരും പിന്നെയും പോവും, അങ്ങനെയൊന്നും രാത്രി കളിച്ചോണ്ട് നിൽക്കുന്നു കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു, കടന്നുറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി. രാത്രിയിൽ നല്ല മഴ പെയ്തിരിക്കണ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ആ ഒരു സമയത്ത് തണുപ്പുണ്ടായിനി, പിന്നെ രാത്രി ചൂടായിട്ടോ. അപ്പൊ അങ്ങനെ ഇതാ നമ്മളെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. നമ്മൾ എടുക്കുകയാണ് കേട്ടോ. കണ്ടോ, നമ്മളെ പിന്നെ ഇതിൽ വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാ നമ്മള് തട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഒരു പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അങ്ങനെ നമുക്ക് ഇങ്ങനെ റെഡിയാക്കി എടുക്കാം. അപ്പം പിന്നെ കുറച്ച് മതി എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ കുറച്ച്, ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പം പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് ഞാൻ ചിരവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ചിരവ ഞാൻ 120 രൂപക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ഒരു ചിരവ. പിന്നെ ഇവിടെ ചിരവുണ്ട്, പക്ഷെ അത് ഇതുമ്മ സെറ്റാക്കിയിട്ട് സെറ്റ് ആവണില്ല, അങ്ങനെ ഇളകും കേട്ടോ. ചിരണ്ടുമ്പോഴൊക്കെ എങ്ങനെ കറക്റ്റിൽ വെച്ചാലും അങ്ങനെ ഇളകും. അപ്പൊ പിന്നെ ഞാനത് ഒഴിവാക്കി, അത് കമ്പിന്റെ അങ്ങനെ ഇതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേറെ ഒന്നുണ്ട്, അതിന്റെ ആ ചിരവ അതിന്റെ ആ നാക്ക് പൊട്ടിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നെയ്ച്ചോറും ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇന്ന് ചിക്കൻ പൊരിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ആദ്യം തന്നെ അതിക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ തൈര് ഒഴിച്ചു കൊടുക്കണത് എന്താ വെച്ചാല് പിന്നെ അതൊരു വേറെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. സാധാരണ ഞാൻ തൈരൊന്നും ഒഴിച്ചെടുക്കലില്ല. ഞാൻ വേഗം ഒറ്റയടിക്ക് വേഗം ഉണ്ട് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അങ്ങനെ പേസ്റ്റൊക്കെ ഇട്ടുങ്ങാണ്ട് വേഗം കുഴച്ചങ്ങാണ്ട് അങ്ങനെ പൊരിച്ചെടുക്കുക ചെയ്യാട്ടോ. ഇനി ഞാൻ കുറച്ച് ലുക്കാക്കിക്കോട്ടെ വിചാരിച്ചിട്ട്, കഴിക്കാനും കാണാനൊക്കെ ഒരു ലുക്ക് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് അതേപോലെ ചെയ്തെടുക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ ഞാൻ കുറച്ച് പിന്നെ തൈര് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. നന്നാക്കിയിട്ട് തന്നെ മിക്സിയിൽ അരച്ചെടുത്തതാണ്. പിന്നെ അപ്പൊ അത് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇനി അത് ഞാൻ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ റെഡിയാക്കി എടുക്കണം. മസാല എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ തയ്യാറാക്കണ തന്നെയാണ്. ഞാൻ പുറത്തുനിന്ന് അങ്ങനെ ചിക്കൻ മസാല ഒന്നും വാങ്ങിക്കാറില്ല. അപ്പൊ ഇന്ന് വെറുതെ ഒന്ന് ലുക്കാക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അതാ കുറച്ച് ഏലക്കായും പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏലക്കായ തോനെ ഇടരുത് കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ ജീരകവും വലിയ ജീരകവും. ചെറിയ ജീരകം എടുക്കുമ്പോൾ ഒരു സ്പൂൺ ചെറിയ ജീരകം എടുക്കുന്നുണ്ടെങ്കിൽ 2 സ്പൂൺ വലിയ ജീരകം എടുക്കണം കേട്ടോ. വലിയ ജീരകമാണ് കൂടുതലായിട്ട് ഇടേണ്ടത്, ചെറിയ ജീരകമല്ല. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമല്ലി ഉണ്ടല്ലോ, മല്ലി ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കുരുമുളക് ഉണ്ടല്ലോ, കുരുമുളക് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും ഇട്ട് കൊടുക്കുന്ന സമയത്ത് പിന്നെ നമുക്ക് മസാല ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് മല്ലിപ്പൊടി അവോയ്ഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ എരിവ് കുറവാക്കി കൊടുക്കുക കുരുമുളക് ഉള്ളതുകൊണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് രണ്ടും ഇല്ല, രണ്ടും തീർന്നിട്ടുണ്ട്, പച്ചമല്ലി തീർന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിലേക്ക് മുളകും പൊടിയും പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി അങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യണത് കേട്ടോ. അപ്പൊ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഒക്കെ അവിടെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു പിന്നെ 3 വലിയ സ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ 2 വലിയ സ്പൂണ് പിന്നെ മുളകും പൊടിയും പിന്നെ ചെറിയൊരു സ്പൂണിൽ മഞ്ഞപ്പൊടിയും അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, തീ നന്നായിട്ട് കുറച്ചിട്ട് വേണം പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ഒരു മസാലപ്പൊടി ഇടുന്ന സമയത്ത്, ഇത് പൊട്ടി വരുന്ന സമയത്താണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു സമയത്ത് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ തീയൊന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ചൂടിൽ വെച്ചിട്ട് വേണം നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കിയെടുത്ത് അത് പിന്നെ മിക്സ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ആ ഒരു ഇതിന്റെ ആ ഒരു ചൂട് തന്നെ കടന്നുകൊണ്ട് നന്നായിട്ട് തന്നെ ചൂടാവും. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ തീ പിന്നെ ഓണാക്കി കണ്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പൊ അതും പിന്നെ ബുദ്ധിമുട്ടാണ്. പിന്നെ അതുമല്ല നമ്മളെ മുഖത്തൊക്കെ ഇതിന്റെ ആവി വരും. അപ്പൊ നമ്മളെ മുഖം ചുട്ടത്തി കൊണ്ട് നിൽക്കും.
അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് എടുത്തിട്ട് കേട്ടോ. നമ്മൾ തീയൊക്കെ കെടുത്തിയിട്ടാണ് ഇളക്കി കൊടുക്കണത് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ മിക്സിയിൽ അടിക്കുന്ന സമയത്ത് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ എന്റെ കയ്യിൽ കല്ലുപ്പാണുള്ളത്. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടെടുക്കാൻ പോവാണ് കേട്ടോ. സാധാരണ ഞാൻ കല്ലുപ്പ് പൊടിച്ചവിടെ വെക്കലുണ്ട്. അപ്പൊ പൊടിച്ചത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പൊടിപ്പ് അങ്ങനെ വാങ്ങാറില്ല, കല്ലുപ്പ് തന്നെ വാങ്ങിയിട്ട് പൊടിച്ച് വെക്കാറാണ് പതിവ് കേട്ടോ. അപ്പൊ അതാ പിന്നെ ഞാൻ ഇതിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നീട് നമുക്ക് പിന്നെ ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പൊടിപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ മസാല കൂട്ടുന്ന ആ ഒരു സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ കല്ലുപ്പ് വെള്ളത്തിലിട്ട് നന്നായിട്ട് തന്നെ കലക്കി വെക്കണം. എന്നിട്ട് പിന്നെ ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളെ മസാല കുറച്ചും കൂടി ലൂസായിട്ട് വരും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അതാ നമ്മളെ പിന്നെ മസാലയൊക്കെ ചൂടാറി വന്നപ്പോൾ ഞാൻ ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മീഷോന്ന് വരുത്തിച്ച മിക്സിയാണ് കേട്ടോ. നല്ല സുഖമാണ് പൊടിച്ചെടുക്കാനൊക്കെ വേണ്ടിയിട്ട്. വലിയ വിലയൊന്നുമില്ല, 300 സംതിങ് എന്താ വന്നിട്ടുള്ളൂ. പിന്നെ അപ്പൊ അതിന്റെ കൂടെ വേറൊരു ജാറും കൂടി ഉണ്ട്, ഒരു ജ്യൂസ് ഒക്കെ അടിക്കാൻ പറ്റുന്ന ഒരു ജാറും കൂടി ഉണ്ട്. അതും നല്ലതാണ് കേട്ടോ, ജ്യൂസൊക്കെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതാ നന്നായിട്ട് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിന്റെ കൂടെ തന്നെ നമുക്ക് 2 സ്പൂണ് അരിപ്പൊടി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു 4 സ്പൂണ് കോൺഫ്ലവറിന്റെ പൊടി ഇടുന്നുണ്ട്. 4-ഓ 5 സ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാനതൊരു 4 സ്പൂൺ ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ അപ്പൊ എന്തിനാ ഇത് ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഇതിന്റെ എന്താ പറയാ ഒരു ബ്രോസ്റ്റിന്റെ അങ്ങനെയൊക്കെ, അങ്ങനെയല്ല ബ്രോസ്റ്റ് അല്ല, പക്ഷെ എന്നാലും ഒരു പ്രത്യേക ടേസ്റ്റാണ് കോൺഫ്ലവറിന്റെ പൊടിയൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ കേട്ടോ. കുറച്ച് അതായത് നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയം വെറും മുളകും പൊടി മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഒക്കെ ഇട്ടുകൊണ്ട് കുഴച്ചെടുത്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു മസാല ആ ഒരു എണ്ണയിൽ അങ്ങോട്ട് ഒലിച്ചു പോകും. അപ്പൊ അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ കുറച്ച് കോൺഫ്ലവറും പൊടിയും അതുപോലെ അരിപ്പൊടി ചേർക്കണത് ആ ഒരു ചിക്കൻ ഒന്നും കൂടി ഒരു എന്താ പറയാ ക്രിസ്പി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മള് നേരത്തെ എടുത്ത് വെച്ച ചിക്കനിലേക്ക് നമ്മൾ ഇതാ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മൾ അടിച്ചു വെച്ച മസാല. അപ്പൊ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മസാല ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ മസാല ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു പിന്നെ പൂവൊക്കെ ഉണ്ടല്ലോ, ഈ ബിരിയാണി മരുന്ന് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുമല്ലോ പൂവ്, അതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. അപ്പൊ അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ, പൂവും അങ്ങനെ ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ അതാ പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് പിന്നെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് റെഡ് കളർ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ അത് ചേർക്കുന്നത് അത്ര നല്ലതൊന്നല്ല. പിന്നെ ഈ ഒരു കൂട്ടത്തിൽ നമുക്ക് പിന്നെ ഇതുണ്ടല്ലോ കുറച്ചും കൂടി ടേസ്റ്റ് ഒക്കെ കൂടാൻ വേണ്ടിയിട്ട് അജിനോമോട്ടോ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഓവർ ആകുമൊന്നും ചെയ്യരുത്, ശരീരത്തിന് അത്ര വലിയ നല്ലതല്ല എന്ന് പറയുന്നുണ്ട് ചില ഡോക്ടർമാര്. കുഴപ്പമൊന്നുമില്ല, അത് ശരീരത്തിന് നല്ലതാണെന്നും പറയുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പൊ ടേസ്റ്റ് കൂടാനുള്ള ഒരു ടിപ്പാണത്. അജിനോമോട്ടോ ഇട്ടാൽ ടേസ്റ്റ് കൂടും, പിന്നെ നമുക്കത് മടുപ്പിക്കൂല. നമ്മൾ എത്ര കഴിച്ചാലും നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കണം എന്ന് തോന്നും. അങ്ങനെയൊക്കെ ഒരു ഉള്ളതാണ് കേട്ടോ ഈ അജിനോമോട്ടോ. അപ്പം ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. ഏതായാലും ഞാൻ നന്നായിട്ട് കുഴച്ച് കണ്ട് അവിടെ വെക്കുന്നുണ്ട്. ഇനി കുറച്ചത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. പിന്നെ നന്നായിട്ട് തന്നെ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് ചെയ്തോട്ടെ, ആ ഒരു മസാല കയ്യിൽ പിടിച്ച് വന്നോട്ടെ. അപ്പൊ നമുക്കിത് അവിടെ അടച്ചു വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ നെയ്ച്ചോറാണ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിന്ന് ഉള്ളിയൊന്നും വാട്ടിങ്ങാണ്ടല്ല ചെയ്യണത്, ഞാൻ ഒറ്റയടിക്ക് പിന്നെ ചെയ്തെടുക്കുകയാണ്. എളുപ്പപ്പണിയാണ് കേട്ടോ കാട്ടുന്നത്. അപ്പം ഞാൻ എത്രയാണോ അരി എടുത്തത് ആ ഒരു കപ്പിൽ ആ 2 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിയാണെങ്കിൽ 2 കപ്പ് വെള്ളം എടുക്കുക. എന്നിട്ട് അത് ഞാൻ കുക്കറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അരി ഒന്ന് കഴുകിക്കൊണ്ടിട്ട് കേട്ടോ. ഞാൻ വേഗം അരി കഴുകിയിട്ട് നമുക്ക് അതും ഇതിന്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ തിളച്ച് വരുമൊന്നും വേണ്ട, നമുക്ക് എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ടുങ്ങാണ്ട് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ 2 വിസിലാക്കിയാണ്ട് ചോറ് അങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഉള്ളി ഇതൊന്നും വാട്ടിക്കാണ്ട് നമുക്ക് സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ട. അപ്പം സമയം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ ഉള്ളിയൊന്നും വാട്ടണ്ടെന്ന് വിചാരിച്ചു. എനിക്ക് ഉള്ളിയൊന്നും വാട്ടണോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇപ്പൊ നമ്മൾ വലിയ പരിപാടിയൊന്നും അല്ലല്ലോ, നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ വീട്ടിൽ മാത്രമല്ലേ ഉള്ളൂ, അമ്മ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ആരും കുറ്റം പറയാനൊന്നുമില്ലല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്താലും വലിയ ടേസ്റ്റിനൊന്നും വ്യത്യാസം ഉണ്ടാവില്ല. ഈ ഒരു സമയത്ത് നമുക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പട്ട ഗ്രാം അല്ല സോറി മറ്റേതുണ്ടല്ലോ ക്യാരറ്റ് അതുപോലെ തന്നെ കുറച്ച് നാരങ്ങ നീര്, പിന്നെ എന്താണ് പട്ടാണി ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് കുറച്ചൊക്കെ ടേസ്റ്റ് അങ്ങനെ കൂടാട്ടോ. അല്ലാതെ നമ്മൾ ഉള്ളിയൊക്കെ വാട്ടി ചെയ്യണം നിർബന്ധം എന്നുള്ള കാര്യമൊന്നുമല്ല. ഇങ്ങനെ ചെയ്താലും നെയ്ച്ചോറിന്റെ ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പൊ അതാ ഞാൻ അരിയൊക്കെ ഇതിക്ക് കേക്ക് വൃത്തിയാക്കി കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ പറയാൻ വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കുക, ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അടച്ചു വെക്കണതിന്റെ മുമ്പ് ഇതിലേക്ക് കുറച്ച് നെയ്യും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നെയ്യ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കടലെണ്ണ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പൊ അതാ ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യ്, ചെറിയ കുപ്പിയാണ്, അപ്പൊ അതിൽ നിന്ന് കുറച്ച് നെയ്യ് പിന്നെ അതിലേക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി അതിലേക്ക് പിന്നെ ഊറ്റിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പം വെളിച്ചെണ്ണ ഉറ്റിച്ചു കൊടുക്കുന്നത് അതിൽ കണ്ടിട്ടില്ല. എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി വെള്ളം ചൂടായിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ, തിളച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായിട്ടേ ഉള്ളൂ. ആ ഒരു സമയത്താണ് ഇട്ടത്, ഇല്ലെങ്കിൽ ആ നെയ്യൊക്കെ ഒന്ന് അലിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. നല്ല ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കുക്കർ അടച്ചു വെച്ചുകൊണ്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ചില കുക്കറിന് ഓരോ കുക്കറിനും എങ്ങനെയാന്നുള്ളത് അവനാൻ അറിയാലോ. അപ്പൊ എന്റെ കുക്കറിന് 2 വിസിലാണ് ആ ചോറ് വേകാൻ വേണ്ടിയിട്ട്. അപ്പൊ അവ 2 വിസിലാക്കിയിട്ട് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു ചൂടിൽ കടന്നിട്ട് ബാക്കിയുള്ളത് വന്നോളും. അപ്പം പിന്നെ അതാണ് നിൽക്കട്ടെ. അപ്പൊ ആ ഒരു സമയത്ത് ഇതാ ഞാനിവിടെ നമ്മളെ ചിക്കൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് ചൂടായി നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നാക്കിയാണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് അങ്ങനെ കരിയാതെ അങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം ഉച്ചക്ക് കുറച്ച് മതിയല്ലോ, അപ്പൊ ഞാൻ അതിനനുസരിച്ച് മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക, എന്തെങ്കിലും ചാനലിൽ ഇഷ്ടപ്പെടാത്തുണ്ടെങ്കിൽ പറഞ്ഞു തരിക. പിന്നെ എന്താ പറയാ, അങ്ങനെയൊക്കെ തന്നെയാണല്ലോ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ കഴിയുക. പിന്നെ ഇതൊരു നേരം പോക്കാണ്. നേരം പോക്ക് മാത്രമൊന്നല്ല, നമുക്ക് ചെറിയൊരു വരുമാനം എന്നുള്ള രീതിക്കാണ് നമ്മൾ ചെയ്യണത്. നമ്മളൊക്കെ വീട്ടിലിരിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പം നമുക്കൊരു ഇതായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പൊ രാവിലെ കുറച്ച് റിസ്ക് എടുത്തിട്ട് തന്നെയാണ് ചെയ്യണത്. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനും ഇതിനൊക്കെ നല്ല പാട് തന്നെയാണ്. പിന്നെ അപ്പം ഒരു വരുമാനം പ്രതീക്ഷിച്ചിട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പൊ ഏതായാലും നമ്മളെ ചിക്കൻ ഇതാക്കണേ, പിന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടാ നമുക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ വെന്തോളും. അങ്ങനെ ചിക്കനൊക്കെ അതാ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഇങ്ങനെ എണ്ണ ആകുമ്പോൾ കൈമക്കൊന്നും ആകാതെ സൂക്ഷിക്കണം കേട്ടോ. അപ്പൊ അതാ ഞാൻ പിന്നെ ആ മറ്റേ അടുപ്പിൽ നിന്ന് വേറെ അടുപ്പൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ അടുപ്പിൽ തീ കുറവായതുകൊണ്ട് കുറച്ച് ഉഷാറിൽ തന്നെ കത്തണം. അപ്പോഴാണ് ഈ ചിക്കന് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുക കേട്ടോ. അപ്പൊ നമുക്ക് ഇനി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല ഭംഗിയുള്ള കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിങ്ങനെ കോരിയെടുക്കാം കേട്ടോ. കോരിയെടുത്തിട്ട് നമുക്ക് ഇതിന് മാറ്റി കൊടുക്കാം. അപ്പൊ നമ്മളെ ചിക്കൻ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ നെയ്ച്ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് പിന്നെ നെയ്ച്ചോറ്റക്ക് പിന്നെ നമ്മൾ സാലഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും പിന്നെ നമ്മൾ കാണിക്കണില്ല. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് എന്നുള്ളത്. അപ്പം അതിങ്ങനെ ഇടക്കിടക്ക് പറയലുണ്ട് കേട്ടോ, ഒന്നും തോന്നരുത്. നമുക്ക് ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അങ്ങനെ ദാ ഞാനിതിന്റെ അടിയിൽ ഞാൻ കുറച്ച് മുളകും പൊടിയും, അല്ല സോറി മുളകും പൊടി അല്ല, പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറയാൻ വിട്ടതാണ്, കുറെ കാര്യങ്ങൾ പറയാൻ വിടുകയാണ്, അത് പിന്നെ വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ദാ ഞാനെല്ലാം കോരി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഉച്ചയ്ക്കുള്ളതായിട്ടുണ്ട്. അപ്പൊ ഞാൻ അത്ര മതി, സാലഡ് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം പിന്നെ ചിക്കനും നെയ്ച്ചോറൊക്കെ ആയിട്ട് ഇന്നത്തെ ഉച്ചക്കത്ത് കുശാലാണ് കേട്ടോ. അപ്പൊ ഞാൻ കഴിക്കണതൊന്നും കാണിക്കണില്ല, ഞാൻ ജസ്റ്റ് ഇതായത് മാത്രമേ കാണിക്കണുള്ളൂ കേട്ടോ. പിന്നെ കഴിക്കണ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ വിട്ടുപോയി. അത് കഴിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ ഓർമ്മ വന്നത്, പഠിച്ചോനെ ഞാൻ വീഡിയോ എടുത്തില്ല ലൈക്ക് ഇടാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. പിന്നെ സാരല്ല. അപ്പൊ ഏതായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. അപ്പൊ അത് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഞാൻ ചെയ്യുന്ന രീതിക്കാണോ നിങ്ങൾ ചെയ്യണത് എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ ഏതായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും.